Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര Assam ഇലെ Guwahati യിൽ പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് വെച്ചാണ് യാത്ര തടഞ്ഞത്. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. തുടർച്ചയായി മൂന്നാം ദിവസവും രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള വലിയ രാഷ്ട്രീയ പ്രതിരോധമാണ് നമ്മൾ കാണുന്നത്. കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശുന്ന സാഹചര്യമുണ്ടാവുന്നു. അല്പസമയം മുൻപ് പൊതു വേദികളിൽ സംസാരിക്കാനുള്ള അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് സ്വന്തം വാഹനത്തിന് മുകളിൽ താൽക്കാലികമായി ക്രമീകരിച്ച ലിഫ്റ്റ് വേദിയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ബാരിക്കേഡുകൾ കെട്ടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയെ ഹിമന്ത ബിശ്വ ശർമ്മയുടെ സർക്കാർ ഇപ്പോൾ തടഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരിപാടികൾക്ക് സർക്കാർ അനുമതി ഇല്ലാത്തതിനാൽ ഹൈവേയിലൂടെ മാത്രമാണ് പര്യടനം നടത്തിയത്. പക്ഷേ ആ യാത്രയിൽ പോലും ഹിമന്ത ബിശ്വ ശർമ്മയുടെ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട്. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് ബിനിൽ പോത്തൻ ബാബു ചേരുന്നു. ബിനിൽ പോത്തൻ ബാബു, ഹിമന്ത ബിശ്വ ശർമ്മ വലിയ രാഷ്ട്രീയ പ്രതിരോധമാണ് തീർക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെ. മറ്റൊരു സംസ്ഥാനത്തും നമ്മൾ ഭാരത് ജോഡോ യാത്രയുടെ ആദ്യ സീസണിൽ ആദ്യ യാത്രയിൽ ഒരിടത്ത് പോലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് പോലും ആ രീതിയിലുള്ള പ്രതിഷേധമോ തടസ്സങ്ങളോ ഇല്ലായിരുന്നു. പക്ഷേ ഹിമന്ത ബിശ്വ ശർമ്മയുടെ സംസ്ഥാനത്ത് Assam ഇലേക്ക് എത്തുമ്പോൾ വലിയ പ്രതിരോധം കാണുന്നു. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് Guwahati യിൽ?
തീർച്ചയായും അരുൺ, അത് തന്നെയാണ് അതിന്റെ രാഷ്ട്രീയവും. അത് വ്യക്തിപരമായി തന്നെ ഹിമന്ത ബിശ്വ ശർമ്മ ഈ പ്രശ്നത്തെ ഏറ്റെടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ ഈ യാത്ര Assam ഇൽ ഒരു വിജയമാകരുത് എന്ന് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് വ്യക്തിപരമായ ഒരു ആഗ്രഹമുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയോട് ഇടഞ്ഞുകൊണ്ടാണ് ഹിമന്ത ബിശ്വ ശർമ്മ Assam കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നത്. കോൺഗ്രസിന്റെ അന്നത്തെ മുഖ്യമന്ത്രിയാവാൻ പോലും സാധ്യതയുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ. പക്ഷേ ഗൊഗോയ് കുടുംബത്തിന് അനുകൂലമായി രാഹുൽ ഗാന്ധി ശക്തമായ നിലപാടെടുത്തതിന് ശേഷമാണ് ഹിമന്ത ബിശ്വ ശർമ്മ Assam കോൺഗ്രസ് വിടുകയും പിന്നീട് ബി ജെ പിയിൽ ചേരുകയും പിന്നീട് ബി ജെ പിയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവായി മാറുകയും അവിടുത്തെ പ്രധാനപ്പെട്ട ബി ജെ പിയുടെ രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കും അട്ടിമറികൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകുകയും ചെയ്യുന്നതായി മാറുന്നത്. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വിശ്വസ്തനായി മാറുകയും ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യാത്രയെ വ്യക്തിപരമായി തന്നെയാണ് ഹിമന്ത ബിശ്വ ശർമ്മ എടുത്തിരിക്കുന്നത് എന്നതിന് ഉദാഹരണമാണ് അരുൺ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഇത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് കലാപം ശക്തമായി നിൽക്കുന്ന, വർഗീയ കലാപം ശക്തമായി നിൽക്കുന്ന മേഖലയിൽ പോലും ഭാരത് ജോഡോ യാത്രയ്ക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഈ വിധത്തിലുള്ള ഒരു ആക്രമണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ Assam ഇലേക്ക് എത്തിയപ്പോൾ അത് ബി ജെ പി പ്രവർത്തകർ പരസ്യമായി യാത്രയെ തടയുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചു. അതിനുശേഷം സർക്കാർ സംവിധാനങ്ങളെ പൂർണ്ണമായും ഉപയോഗിച്ചുകൊണ്ട് യാത്ര തടയാനുള്ള ശ്രമം ഉണ്ടാകുന്നു എന്ന് കോൺഗ്രസ് ആരോപണങ്ങളെ ശരിവെക്കുന്ന തരത്തിലുള്ള വിലക്കുകളാണ് നിലവിൽ Guwahati യിൽ കാണാൻ സാധിക്കുന്നത്. Guwahati നഗരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ശ്രമത്തെയാണ് നിലവിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞത്. ആ ബാരിക്കേഡുകൾ മറികടക്കാനുള്ള ശ്രമത്തിനിടെ ഈ ബാരിക്കേഡുകൾ പൂർണ്ണമായും കോൺഗ്രസ് പ്രവർത്തകർ പൊളിച്ചു മാറ്റി. അതിനിടയിലാണ് പോലീസ് രണ്ട് റൗണ്ട് പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശിയിട്ടുള്ളത്. കോൺഗ്രസിന്റെ നേതാക്കൾക്കുൾപ്പെടെ ഈ ലാത്തി ചാർജിൽ പരിക്കേൽക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി ഈ ബസ് വിട്ട് പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചെങ്കിലും സി ആർ പി എഫ് അദ്ദേഹത്തിന് സുരക്ഷ കൊടുക്കുന്ന സി ആർ പി എഫ് ജവാന്മാർ അതിനെ സമ്മതിച്ചില്ല. പിന്നീട് രാഹുൽ ഗാന്ധി വാഹനത്തിന് മുകളിൽ നിന്ന് പ്രവർത്തകരെ അനുനയിപ്പിക്കുവാൻ വേണ്ടി സംസാരിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. എന്തായാലും നിലവിൽ ഈ പോലീസ് ഈ Guwahati നഗരത്തിലേക്ക് യാത്ര കടക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ യാത്ര മുൻ നിശ്ചയിച്ചതുപോലെ തന്നെ തുടരുമെന്നാണ് കോൺഗ്രസ് അറിയിക്കുന്നത്.
ശരി, ബിനിൽ പോത്തൻ ബാബുവാണ് ചേരുന്നത്. Assam ഇൽ Guwahati യിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതിരോധമാണ്. ഹിമന്ത ബിശ്വ ശർമ്മയുടെ വലിയ മാർഗ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. സർക്കാർ അനുമതിയില്ല പലയിടങ്ങളിലും സന്ദർശിക്കാനായി വലിയ ആൾക്കൂട്ടം തടിച്ചുകൂടുന്നു. രണ്ട് റൗണ്ട് ലാത്തിച്ചാർജ് കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ Guwahati യിൽ.